അടിപൊളി ടേസ്റ്റാണ്. പെർഫെക്റ്റ് ആയിട്ട് കല്യാണ വീട് സ്റ്റൈൽ ബിരിയാണി തന്നെയാട്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 ലെഗോൺ ചിക്കൻ എടുത്തിട്ടുണ്ട്. ലെഗോൺ ചിക്കന് വിനാഗിരിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നാലേ ആ ഒരു കളറൊക്കെ മാറി ആ ബ്ലഡിൻ്റെ കളറൊക്കെ പോയി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ആ ചിക്കന് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. വരിയണ്ട, കുത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും പറയും നല്ല വേവുണ്ട് ലെഗോൺ ചിക്കൻക്ക്, അതുകൊണ്ട് ഒരുപാട് പ്രഷർ കുക്ക് ചെയ്യാമെന്ന്. അങ്ങനെയല്ല വേണ്ടത്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാൻ 2 ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് അതൊരു അര ടീസ്പൂൺ കേട്ടോ. പിന്നെ കുരുമുളക് പൊടി അര ടീസ്പൂണ്, ഉപ്പ് കുറച്ച് മാത്രം, എല്ലാം കുറച്ച് മതി, ഒരുപാട് ചേർക്കരുതേ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഒരു 2 വിസിൽ മാത്രം അടിച്ചാൽ മതി. നമ്മൾ ഫസ്റ്റ് ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത് ആദ്യം ചിക്കൻ വേവിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഉള്ളി വെട്ടുന്നതിനൊക്കെ മുമ്പ് ഈ ചിക്കൻ വേവിക്കുക കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിത് 2 വിസിലാവുന്നവരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. 2 വിസിൽ വന്ന് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ ആ ചൂടിൽ തന്നെ ആ പ്രഷർ കുക്കറിൽ തുറക്കാണ്ട് വെക്കണം. ഓക്കെ. പിന്നെ നമ്മൾ ബാക്കി വേവിക്കുന്നത് നമ്മൾ മസാലയുടെ കൂടെയാണ്, അല്ലാണ്ട് അത് ആദ്യം തന്നെ ഒരുപാട് വേവിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ചിക്കൻ വേവിക്കാൻ വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ അരി പോലും കഴുകാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ജീരകശാല റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും ഗ്രീൻ ഫാം ബ്രാൻഡിൻ്റെത്. അപ്പം അരി നന്നായാലേ നമുക്ക് എല്ലാം നന്നാവുള്ളൂ കേട്ടോ, ബിരിയാണി വരെ നന്നാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഗ്രീൻ ഫാം, ജീരകശാല, അല്ലെങ്കിൽ നല്ല വേറൊരു റൈസും കൂടി ഉണ്ടായിരുന്നു, ആ പേര് ഞാൻ ഓർക്കുന്നില്ല. നല്ല മണമുള്ളൊരു അരിയായിരുന്നു, അത് ഏതാണെന്ന് എനിക്ക് ഓർക്കുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് 6 കപ്പ് എടുത്തിട്ടുണ്ട്. 2 ചിക്കനിലോട്ട്, ലെഗോൺ ചിക്കനിലോട്ട് 6 കപ്പ് അരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യുക. ഒരു 10 മിനിറ്റൊക്കെ സോക്ക് ചെയ്താൽ മതി, ഒരുപാട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കരുത്. അപ്പോൾ അരിയുടെ കാര്യം കഴിഞ്ഞു. ഇനി ഒരു പാന് ചൂടാക്കിയിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രം ചൂടാക്കിയിട്ട് അതിലോട്ട് ഓയിൽ, സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കോൺ ഓയിൽ ഞാൻ ചേർത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കോൺ ഓയിൽ ചേർക്കുക, വെളിച്ചെണ്ണ ചേർക്കരുത്. അതിലോട്ട് 2 ടീസ്പൂണ് വലിയ ജീരകം, ഒരു 5-6 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. ഇത് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ആ ഭണ്ഡാരി പറഞ്ഞ അതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റാണ്, ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇത് ചെറിയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യാൻ. എന്നിട്ട് ഇതിലോട്ട് സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 6 കപ്പ് അരിയല്ലേ എടുത്തത്, അതുകൊണ്ട് തന്നെ 6 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അരിക്കനുസരിച്ച് വേണം സവോളയുടെ എണ്ണം എടുക്കാമെന്നാണ് എന്നോട് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ സവോളയിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ സവോള നല്ലോണം കുക്കായ ശേഷം മാത്രം ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലോണം ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. നന്നായിട്ട് ഒന്ന് കളർ, ചെറുതായിട്ടൊന്ന് കളർ മാറിക്കോട്ടെ, നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നോട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ, കരിച്ച് കളയരുത്.
ഈ ബിരിയാണീൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാല ഇങ്ങനെ പുറമേ കാണുന്നില്ല, പക്ഷേ ഓരോ അരിയിലും നല്ല ഫ്ലേവർ ആയിരിക്കും അങ്ങനെ കേട്ടോ. പിന്നെ തക്കാളി ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്, അപ്പോൾ സവോള നന്നായിട്ട് കുക്കായ ശേഷം തക്കാളി 2 തക്കാളി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക, ഒരുപാട് തക്കാളി ചേർക്കണ്ട, ഇത്രയും അളവിലോട്ട് 2 എണ്ണം ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു ടീസ്പൂണ് കുരുമുളക് ഹോൾ പെപ്പർ കോൺസാണ് ചേർത്തിട്ടുള്ളത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊരു 2-3 ടേബിൾ സ്പൂൺ ചേർത്തോളൂ. പിന്നെ മല്ലിയില പുതിനയില ചോപ്പ് ചെയ്തത്, പിന്നെ ചെറുനാരങ്ങയുടെ നീര് അത് ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മസാലയിട്ടുള്ള നമ്മൾ കുക്കാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ മസാലയിലോട്ടാണ് ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നത് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ മസാല നല്ലോണം കുക്കാവണം, അതിനുശേഷം മാത്രമേ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ചിക്കൻ ഇപ്പം വെന്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ കേട്ടോ, അത് തുറന്നിട്ടില്ല ഇതുവരെയായിട്ട്. ഇനി ഇതിലോട്ട് തൈര് ഞാൻ 5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇപ്പം ഇവിടുത്തെ തൈര് എന്ന് പറയുമ്പം അധികം പുളിയില്ലാത്ത തൈരാണ്. നാട്ടിലെ തൈരാകുമ്പോൾ 5 ടേബിൾ സ്പൂണും ചേർക്കണ്ട, പുളി കൂടരുത് കേട്ടോ. ഈ ഒരു ബിരിയാണിൻ്റെ പ്രത്യേകത അതാണ്, പുളിയും എല്ലാതും ഭയങ്കര പാകത്തിലായിരിക്കും കിട്ടണം. ഓക്കെ, അപ്പോൾ അത് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത ശേഷം മാത്രമേ ചിക്കൻ ചേർത്ത് കൊടുക്കാവൂ. ഇനി കുറച്ച് അധികം വെള്ളത്തിൽ നമുക്ക് അരി വേവിക്കാനുണ്ട്. ആദ്യം നമ്മൾ ഹോൾ സ്പൈസസ്, ഏലക്ക, പട്ട, പൂവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം തിളപ്പിച്ച ശേഷം അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരി ഇങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായി കഴുകി വെള്ളം ഞാൻ കുറച്ച് നേരം ഒരു 10 മിനിറ്റൊക്കെ ഞാൻ സോക്ക് ചെയ്തിട്ടുള്ളൂ, ഒരുപാട് സോക്ക് ചെയ്തിട്ടില്ല. ആ അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ജീരകശാല റൈസ് പെട്ടെന്ന് കുക്കായി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ മാറി നിൽക്കരുത്, അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം, പെട്ടെന്നായിരിക്കും വേവുന്നത്. അപ്പോൾ നമ്മുടെ മസാല നല്ലോണം കുക്കായിട്ടുണ്ട്, തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ചിട്ടുള്ള ചിക്കൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചിക്കന് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം കുറച്ചൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മൾ ഈ ഒരു മസാലയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോഴാണ് ചിക്കനിൽ ഈ മസാല നന്നായിട്ട് പിടിക്കുള്ളൂ. അല്ലാണ്ട് ചിക്കൻ ആദ്യം തന്നെ കുറേ വേവിച്ചിട്ട് ഈ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കനിൽ ആ മസാല ഒന്നും പിടിക്കാനുള്ള ചാൻസ് ഇല്ല. ഈ വെള്ളത്തോട് കൂടിയിട്ട് ഈ ചിക്കനും മസാലയും എല്ലാം കൂടി അതിൽ കിടന്നിട്ട് ഞാനൊരു 25 to 30 minute, അരമണിക്കൂർ നമ്മളിതിലൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അത് മസ്റ്റാണ്. നമ്മൾ നാട്ടിലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഇത് മൊത്തത്തിൽ ചെയ്യുക, കുക്കറൊന്നും യൂസ് ചെയ്യില്ല. അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ അടുപ്പൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് ഒരു കടിക്കുന്ന പരുവം അതിനേക്കാളും കുറച്ചുകൂടെ, അതായത് നമ്മൾ കഴിച്ച് നോക്കുമ്പം ചോറ് റെഡി ആയിട്ടുണ്ടാവണം, പക്ഷേ ഓവറായിട്ട് കുക്കാവാൻ പാടില്ല. അപ്പോൾ ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പാനിൽ ഒരു 2 ടീസ്പൂണോളം നെയ്യ് ചൂടാക്കിയെടുക്കുക. അതിലോട്ട് ഏലക്ക ഒരു 5-6 ഏലക്ക, ഗ്രാമ്പു, പട്ട, പൂവ്, ബേ ലീവ്സൊക്കെ, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതെല്ലാം കൂടി ഒന്നുകൊണ്ട് ചൂടാക്കിയെടുക്കാം. അതിലോട്ട് ക്യാരറ്റ് ഒരു ചെറിയൊരു ക്യാരറ്റ് ഇങ്ങനെ നീളത്തിലല്ല ക്യൂബായിട്ട് കട്ട് ചെയ്തത്, കനം കുറച്ചിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തത്, പിന്നെ മല്ലിയില പുതിനയില ചോപ്പ് ചെയ്തത്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഹോൾ സ്പൈസസ് ഇതാ ലെയർ ഇടുന്ന സമയത്ത്, അതായത് നമ്മൾ ചോറ് ലെയർ വയ്ക്കുന്ന സമയത്ത് മാത്രമാണ് ഹോൾ സ്പൈസസ് ചേർക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ചേർത്തിട്ടുള്ളത് അരി വേവിക്കുന്നതിലേക്കാണ്. നമ്മൾ മസാലയിലോട്ട് ഗരം മസാല ഇതുവരെ ചേർത്തിട്ടില്ല. അത് നമ്മൾ ഈ ചോറ് ദമ്മിടുമ്പോഴാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ നമ്മുടെ മസാല ഞാനിപ്പോൾ ഒരു അരമണിക്കൂറിനടുത്ത് ഇത് കുക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ മുകളിൽ ഇങ്ങനെ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പം ഈ അളവുണ്ടല്ലോ, ഞാൻ പറഞ്ഞ സമയങ്ങളുണ്ടല്ലോ, ഈ മസാലയിൽ കിടന്നിട്ട് അരമണിക്കൂർ വേവിക്കുക, അതിന് മുമ്പ് 2 വിസിൽ, അത് നല്ല കറക്റ്റായി എടുക്കണേ നമ്മളെ ചിക്കനൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് മുകളിൽ ഞാൻ ഒരു 4 പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നാണെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടോ ഗ്രേവിയൊക്കെ ഒരു മീഡിയം ഗ്രേവിയേ ഉള്ളൂ, ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ. ഒരുപാട് വെള്ളത്തിലോട്ട് നമ്മൾ ചോറിട്ട് കൊടുക്കാനും പാടില്ല. ഇനി നമുക്കിത് ദമ്മിട്ട് കൊടുക്കാം. ഇതിൽ അളവുകളൊന്നും മാറ്റം വരുത്തരുത്, ഓരോ സ്റ്റെപ്പും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതേപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ 2 തവണകളായിട്ടാണ് ഇതിങ്ങനെ ദമ്മിട്ട് കൊടുക്കുന്നത്. ഫസ്റ്റത്തെ ബാച്ച് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് RKG ghee വേണം കേട്ടോ. കാരണം അവർ ഭണ്ഡാരിമാരൊക്കെ ഇതാണ് യൂസ് ചെയ്യുക. അതുകൊണ്ട് ഞാൻ ചെറിയൊരു ബോട്ടിൽ RKG വാങ്ങിച്ചു. ഇനി അതുകൊണ്ട് ടേസ്റ്റ് മാറരുതെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ 2 ടീസ്പൂൺ RKG വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നെയ്യിൽ നെയ്യും ഇത് വഴറ്റിയെടുത്തതും RKG തന്നെയാണ്. അതിതാ ഒരു ലെയർ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ആ ഹോൾ സ്പൈസസും ക്യാരറ്റും മല്ലിയില പുതിനയില എല്ലാം കൂടി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്ത ബാച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കുക. എനിക്ക് ചോറ് മുഴുവനായിട്ട് ഇടാൻ പറ്റിയില്ല, കാരണം നമ്മൾ പാത്രം എന്താ പറയുക ചോറ് മുഴുവനും കൊള്ളാത്ത ഒരു പരുവത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് ലാസ്റ്റ് മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ ഏതായാലും വെന്തതാണല്ലോ, അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് ചോറ് മാറ്റിയതിന് ശേഷം അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു. ഈ മുഴുവനും ചോറിലേക്കുള്ള മസാലയായിട്ടോ ഞാനിപ്പോൾ പറയുന്നതൊക്കെ. അപ്പോൾ ചോറ് ഇതാ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് അതിന് മുകളിൽ ബാക്കിയുള്ള ക്യാരറ്റും സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. ഈ കല്യാണ വീട്ടിലൊക്കെ ബിരിയാണി ഉണ്ടാക്കുമ്പം അവർ ഓയിലുണ്ടല്ലോ, സൺഫ്ലവർ ഓയിൽ, അത് കുറച്ചധികം മുകളിൽ ഒഴിച്ചു കൊടുക്കും. നെയ്യിനേക്കാളും കൂടുതൽ ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു കയ്യിലെടുത്തിട്ട് ഞാൻ ഇത്രയേ ഒഴിച്ചിട്ടുള്ളൂ. ഞാനൊരു 4 ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചിട്ടുണ്ടാവും. അപ്പം സാധാരണ കല്യാണ വീട്ടിലൊക്കെ ഒരുപാട് ഒഴിക്കും. അങ്ങനെ വരുമ്പോൾ ചോറിങ്ങനെ വിട്ട് വിട്ട് കിടക്കും, അതുപോലെ ചോറ് കൂടുതൽ വേവൂല, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ അതിന് കാരണം.
എന്നിട്ട് അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കവർ ചെയ്യുക. എൻ്റെ അടുത്ത് അലുമിനിയം ഫോയിൽ ഇല്ലായിരുന്നു. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഈ വാഴൻ്റെ ഇല വാങ്ങിച്ചപ്പം വേസ്റ്റായപ്പം ഞാൻ കുറച്ചെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോഴാണ് യൂസ്ഫുൾ ആയത്. അപ്പം എൻ്റെ അടുത്ത് ഇപ്പം അലുമിനിയം ഫോയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ദമ്മിടാൻ യൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ ചോറിന് മുകളിൽ ഇങ്ങനെ ദമ്മിട്ട് വെച്ചിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ കേട്ടോ, ഏറ്റവും ലോവസ്റ്റ് ഫ്ലെയിമിൽ വെച്ചിട്ട് അതും വീണ്ടും അരമണിക്കൂർ അങ്ങനെ വെക്കണം. അപ്പോഴാണ് നമ്മുടെ ബിരിയാണി പെർഫെക്റ്റ് ആവുന്നത്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഇതാ നമ്മൾ ബിരിയാണി ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിരിയാണി നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കട്ടെ. അപ്പോഴാണ് ആ ദമ്മൊക്കെ അവിടെ സെറ്റ് ആവൽ കേട്ടോ. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. ഓഫ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം തുറക്കാനേ. അപ്പം വാഴൻ്റെല്ലൊക്കെ റിമൂവ് ചെയ്തു. എന്നിട്ട് ഈ വൈറ്റ് റൈസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ദമ്മ് പൊട്ടിക്കാന്ന് പറയുമ്പോൾ അതൊരു ചടങ്ങ് തന്നെയാണ്. ദമ്മ് പൊട്ടിക്കുമ്പം ആദ്യം ഈ റൈസ്, വൈറ്റ് റൈസ് ഒന്ന് എടുത്ത് മാറ്റണം. എല്ലാം കൂടി ഒപ്പം മിക്സ് ചെയ്യണ്ട. അപ്പോൾ ഞാൻ വലിയൊരു തളികയിലോട്ട് വൈറ്റ് റൈസ് മാത്രം എടുത്ത് മാറ്റുന്നുണ്ട്. കാരണം ചിലർക്ക് നല്ല മസാലയുള്ള ചോറായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറഞ്ഞ മസാലയിലായിരിക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യണ്ട. പിന്നെ ലാസ്റ്റ് കുറച്ച് ഫസ്റ്റത്തെ റൈസ് ഒന്ന് മാറ്റിയതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വേണമെങ്കിൽ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ചിക്കനൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. വെന്തിങ്ങനെ ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ചിക്കൻ്റെ ലെഗൊക്കെ കാല് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇറച്ചിയൊക്കെ അതിൽ പോവും. അപ്പോൾ ഇത് നല്ല പാകത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അളവിൽ തന്നെ നിങ്ങൾ എടുക്കാൻ നോക്കുക. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. ശരിക്കും കല്യാണ വീട്ടിൽ കിട്ടുന്ന ബിരിയാണീൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. അതിൽ നിങ്ങൾ പ്രത്യേകം എല്ലാത്തിൻ്റെയും സവോളയുടെയും തക്കാളിയുടെയും തൈരിൻ്റെയും ഒക്കെ അളവ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ചിക്കന് വേവിക്കുന്നതിൻ്റെയും ഞാൻ പറഞ്ഞില്ല മസാലയുടെ കൂടെ വേവിക്കുന്നൊക്കെ കറക്റ്റ് അളവുകൾ ശ്രദ്ധിക്കുക. പിന്നെ അരി വേവ് കൂടാണ്ടിരിക്കാനും ശ്രദ്ധിക്കുക. എന്നാൽ തീരെ വേവാണ്ടിരിക്കാനും പാടില്ല. അങ്ങനത്തെ ഒരു പരുവാണ് വേണ്ടത് കേട്ടോ. അപ്പം ചോറൊക്കെ നല്ല ഫ്ലേവർഫുള്ളായിരുന്നു. പിന്നെ അതാ ചിക്കനൊക്കെ കണ്ടോ, ഇങ്ങനെ തൊടുമ്പോഴേക്കും ഇങ്ങനെ പോരുന്ന ടൈപ്പിലാണ്. ഞാൻ ഇതിൻ്റെ കൂടെ നമ്മുടെ ആ ഒരു ഗ്രീൻ ചമ്മന്തിയും പിന്നെ തൈരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മണം വന്നപ്പോൾ പിന്നെ കൂടുതൽ എനിക്ക് ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിശന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനത് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് വേറെ റെസിപ്പിയായിരുന്നു. ഇത് ആ ഭണ്ഡാരിൻ്റെ അടുത്തുനിന്ന് എനിക്ക് നേരിട്ട് കിട്ടിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ടാക്കിയതാണ്. പെർഫെക്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ലെഗോൺ ചിക്കൻ വെച്ചിട്ടുള്ള നല്ല കിടിലം ബിരിയാണിയാണിത്. മുമ്പ് ഞാനിത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വേറെ റെസിപ്പിയായിരുന്നു കേട്ടോ. രണ്ടും കൊള്ളാം. അപ്പോൾ ഇത് കല്യാണ വീട്ടിൽ കിട്ടുന്ന സെയിം ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാലും ലൈക്കും ചെയ്യാം കേട്ടോ.